ജെഎസ്കെഎ ഓങ്ങല്ലൂർ ജപ്പാൻ ഷോട്ടോക്കാൻ കരാട്ടെ ഓണാഘോഷത്തിനായി കരുതിവെച്ച 25,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു.
നല്ല ക്ലാസ് രണ്ട് ടീമായിട്ട് ചില ആളുകൾ.
അപ്പൊ സ്റ്റെപ്പൊക്കെ കയറി വാമപ്പായിട്ടുണ്ട്.
പ്രധാന പരിശീലകൻ K K Ali, P Alimon, K Shakir, M N Sasidharan, Usha Antharjanam എന്നിവർ ചേർന്ന് മുഹമ്മദ് മുഹസിൻ എംഎൽഎക്ക് കൈമാറി.
കരാട്ടെ പഠിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കാനും ജീവിതത്തിൽ ഒരു ചിട്ടയുണ്ടാക്കാനും അതോടൊപ്പം തന്നെ സെൽഫ് ഡിഫൻസിനും ഒക്കെ വേണ്ടിയാണ് നമ്മളിത് പഠിക്കുന്നത്. വളരെ ചിട്ടയോടുകൂടി ജീവിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ള മാർഷൽ ആർട്സുകൾ. അപ്പൊ ആ ഡിസിപ്ലിനും ചിട്ടയും കൂട്ടായ്മയും ഒക്കെ ട്രെയിൻ ചെയ്ത്, അത് രാവിലെ തന്നെ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നല്ല മനസ്സോടുകൂടി നമ്മുടെ വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നു. നിങ്ങളുടെ ആ മനസ്സിനെ ഞാൻ കാണുന്നു. അതിന് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, വളരെ ദുഃഖകരമായ ഒരു കാര്യം. ഒരു രാത്രി കിടന്നുറങ്ങി പിറ്റേ ദിവസം ആവുമ്പോഴേക്കിനെ രാവിലെ നേരം വെളുക്കുന്നതിന് മുന്നേ ജീവിതമാകെ മാറി മറിഞ്ഞ മനുഷ്യരാണ് വയനാട്ടിലുള്ളത്. ഒരു കുടുംബത്തിൽ കൂട്ടുകുടുംബത്തിലുള്ള ആളുകളടക്കം 18 പേര്, 20 പേരൊക്കെ ഇല്ലാതെയായി, ഒരു നിമിഷം കൊണ്ട് ഇല്ലാതെയായത്. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട കുട്ടികൾ, അതുപോലെ തന്നെ സഹോദരങ്ങൾ നഷ്ടപ്പെട്ട കുട്ടികൾ, അമ്മ നഷ്ടപ്പെട്ട കുട്ടികൾ, അച്ഛനില്ലാത്ത കുട്ടികൾ, അങ്ങനെ തുടങ്ങിയ നിരവധി കുട്ടികളും വയസ്സായ ആളുകൾ, മക്കളെല്ലാവരും നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ടു പോയ മനുഷ്യർ, ജീവിതത്തിലെല്ലാം സമ്പാദിച്ചും അധ്വാനിച്ചും മാന്യമായി ജീവിച്ചിരുന്ന മനുഷ്യർ എല്ലാം ഒരു നിമിഷം നഷ്ടപ്പെട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ അതിജീവനത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന മനുഷ്യരാണ് വയനാട്ടിലുള്ള മനുഷ്യർ. അത് അവരുടെ ജീവിതം തിരിച്ചു പിടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ശ്രമകരമായ കാര്യമാണ്. നഷ്ടപ്പെട്ട ആളുകളെ ഒന്നും നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിലും അവർക്ക് ജീവിതം പഴയതുപോലെ തിരിച്ചു കിട്ടാൻ, അവർക്ക് മാന്യമായി അധ്വാനിച്ച് ജീവിക്കാനും മറ്റു കാര്യങ്ങളും ഒക്കെ നടക്കാനുള്ള ഒരു തരത്തിലേക്ക് അവർ മാറണം. അപ്പൊ അതിനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ സംഭാവന നിങ്ങളും നൽകിയിട്ടുള്ളത്. തീർച്ചയായിട്ടും വയനാട്ടിന്റെ അതിജീവനത്തിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരുടെയും ഒരു ശ്രമം എന്ന് പറഞ്ഞാൽ വലിയൊരു ശ്രമമാണ്, വലിയൊരു പ്രവർത്തനമാണ് നിങ്ങൾ കാഴ്ചവെച്ചത്. മറ്റുള്ളവർക്ക് മാതൃകയാണ്. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. ഈ ചെക്ക് റവന്യൂ വകുപ്പിന് ഇന്ന് തന്നെ കൈമാറും, ഇന്നല്ല നാളെയാണ് കൈമാറുക. അതിന്റെ റെസിപ്റ്റും തരാം, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എന്ന കാര്യം കൂടി ഞാൻ അറിയിക്കുകയാണ്. അലിമാഷിന്റെ നേതൃത്വത്തിൽ ജപ്പാൻ ഷോട്ടോക്കൻ കരാട്ടെ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന ട്രെയിനിങ് വളരെ മികച്ച രീതിയിൽ വർഷങ്ങളായി നന്നായി നടക്കുകയാണ്. പൊതുവെ ജനങ്ങളൊക്കെ പറയുന്നത് വളരെ പോസിറ്റീവായിട്ടാണ് ഈ സംരംഭത്തെ കുറിച്ച് പറയുന്നത്. എന്തായിരുന്നാലും നല്ല ഒരുപാട് കാലം ട്രെയിനിങ് നടത്തിയിട്ടുള്ള അധ്യാപകരാണ് ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ തന്നെ. നല്ലൊരു പരിശീലന കേന്ദ്രം എന്നുള്ള നിലക്ക് ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് ഇത് മുന്നോട്ട് പോകാനും ഒരുപാട് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് അവരവരുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാനും ഒരു ചിട്ടയോടുള്ള ജീവിതം നയിക്കാനും ഇവിടുത്തെ ട്രെയിനിങ് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം.
One, two, three, four, five, six, seven, eight, nine, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 25, 1, 8, 3, 4, 3, 4, 5, 6, 8, 4, 2, 8, 2, 1, 2, 3, 4, 1, 2, 3, 4, 6, 8, 9.